JanamTV വാർത്തയിൽ നടപടി. തലസ്ഥാനത്ത് KSRTC പുക പരിശോധന കേന്ദ്രത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. KSRTC നേരിട്ട് നടത്തുന്ന പുക പരിശോധന കേന്ദ്രത്തിൽ വൻ തട്ടിപ്പെന്ന വാർത്ത പുറത്തു കൊണ്ടുവന്നത് ജനം ടിവിയാണ്. KSRTC ബസ്സുകൾക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നത് പരിശോധനയില്ലാതെ എന്നുള്ള വാർത്തയാണ് JanamTV നൽകിയത്. ജനം ബിഗ് ഇമ്പാക്ട്.
ഏറെ കൊട്ടിഘോഷിച്ചാണ് തിരുവനന്തപുരത്ത് KSRTC സ്വന്തമായി പുക പരിശോധനാ കേന്ദ്രം ആരംഭിച്ചത്. യാത്രാ ഫ്യൂവൽസ് എന്ന പേരിൽ തിരുവനന്തപുരം വികാസ് ഭവനിൽ പ്രവർത്തിക്കുന്ന പുക പരിശോധനാ കേന്ദ്രത്തിൽ നടക്കുന്നത് വൻ തട്ടിപ്പാണെന്ന വാർത്ത JanamTV പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയിൽ നിരവധി റിപ്പോർട്ടുകളും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ സർവീസ് നടത്തുന്ന KSRTC ordinary ബസ്സിന് തിരുവനന്തപുരത്ത് നിന്നും വ്യാജ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകിയതിന്റെ തെളിവും പുറത്തുവിട്ടിരുന്നു. ബസിന്റെ നമ്പർ പതിപ്പിച്ച ഒരു ഫോട്ടോയുടെ പിൻബലത്തിലാണ് പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. പരിശോധന നടത്തുമ്പോൾ ചെയ്യേണ്ട എല്ലാ മാനദണ്ഡങ്ങളും KSRTC പുകപരിശോധനാ കേന്ദ്രം അട്ടിമറിക്കുന്നു. 1989-ൽ KSRTCയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബസ്സിലെ പുകയുടെ തോതും 2016-ൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബസിന്റെ പുകയുടെ തോതും ഒരേ അളവിലാണ്. ഈ സർട്ടിഫിക്കറ്റിലെ തട്ടിപ്പും പുറം ലോകത്തെത്തിച്ചു. ഇതിലാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിയിലേക്ക് കടക്കുന്നത്. വി വിനീഷ്, ജനം, തിരുവനന്തപുരം.